ബിഗ് ബോസിൽ എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായി കാണുന്ന ഒന്നാണ് പ്രണയ സ്ട്രാറ്റജി. പ്രണയത്തിലൂടെ തന്നെ കൂടുതൽ വോട്ടുകൾ നേടാനും പ്രണയം കൊണ്ട് TRP പിടിച്ചു നിർത്താനുമൊക്കെ ശ്രമിക്കുന്ന ഒരുപാട് മത്സരാർത്ഥികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊന്നും അല്ലാതെ ശരിക്കും പ്രണയം ജീവിതത്തിൽ ഏറ്റെടുത്ത രണ്ടുപേർ മാത്രമേ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുള്ളൂ. അത് പേളിയും ശ്രീനിഷുമാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത, അടുത്ത പേളിയും ശ്രീനിഷുമാകാൻ പ്രണയ സ്ട്രാറ്റജിയുടെ തന്ത്രം പിടിച്ച് ഇപ്പോൾ പ്രണയത്തിനെ കുറിച്ച് സംസാരിച്ചെത്തിയിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും എന്നാണ് പറഞ്ഞെത്തിയിരിക്കുന്നത്. ഗബ്രിയെ ചാരിയിരുന്ന് കരഞ്ഞ് ജാസ്മിൻ ആശ്വാസമായി താരമെത്തിയപ്പോൾ ഇത് ലവ് സ്ട്രാറ്റജിയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒടുവിൽ അതിനുള്ള സൂചനകൾ തന്നെ ഉയർന്നു വരികയാണ്. ഈ സീസണിൽ യുവാക്കളാണ് കൂടുതലായിട്ടും മത്സരിക്കാനെത്തിയത്. മാത്രമല്ല, ഇത്തവണ ഒരു പ്രണയത്തിന് സാധ്യതയുണ്ടെന്ന് പലരും പറയുന്നുമുണ്ട്. അത്തരത്തിൽ അർജുനും ശ്രീതുവും തമ്മിലുള്ള കെമിസ്ട്രിയെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഗബ്രി ജോസും ജാസ്മിൻ ജാഫറും കൂടി എത്തിയിരിക്കുന്നത്. ഈ സീസണിലെ ശക്തമായ വനിതാ മത്സരാർത്ഥിയായിട്ടാണ് ജാസ്മിൻ അറിയപ്പെടുന്നത്. തന്റെ നിലപാടുകൾ വിളിച്ചു പറഞ്ഞ് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ജാസ്മിൻ ഗബ്രിയും രാത്രിയും സംസാരിച്ചിരിക്കുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. ഇരുവരും ലൈറ്റ് ഓഫ് ആക്കിയതിനു ശേഷം പുറത്തു വന്നിരുന്ന് സംസാരിക്കുകയായിരുന്നു. എന്നാൽ ഗബ്രിയെ ചാരിയിരുന്ന് കരയുന്ന ജാസ്മിനെ കണ്ടതോടെ ഇരുവരും പ്രണയത്തിലായോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. താരങ്ങളുടെ സംസാരവും പെരുമാറ്റവും അത്തരത്തിലാണ് സൂചനകൾ നൽകുന്നതായും ആരാധകർ പറയുന്നത്. അത്തരത്തിൽ തന്നെ പറയുന്നുണ്ട്. നാളെ മിക്കവാറും ഐസ്ക്രീമിന്റെ ടാസ്ക് ഉണ്ടാകും. കുറച്ച് ഐസ്ക്രീം കഴിക്കാൻ പറ്റുമായിരിക്കുമെന്ന് ഗബ്രി പറയുമ്പോൾ ജാസ്മിൻ കരയുകയായിരുന്നു. ഗബ്രിയുടെ ചുമലിൽ ചാരിക്കിടന്ന് ഏങ്ങലടിച്ച് ജാസ്മിൻ കരയുന്നു. എന്നെ ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം ആയെന്ന് തോന്നുന്നു എന്ന് ജാസ്മിനോട് സാരമില്ല പോട്ടെ എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. ഇതിനിടയിൽ തന്റെ കണ്ണുനീര് തുടയ്ക്കാൻ ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് തരുമോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. എൻ്റെ തുണിയിൽ തന്നെ തുടച്ച കുഴപ്പമില്ലെന്ന് പറഞ്ഞ ഗബ്രി നാളെ ഇത് കഴുകി തന്നാൽ മതിയെന്നും പറഞ്ഞ് ജാസ്മിൻ ചിരിക്കുന്നുമുണ്ട്. ഇതിനിടെ ക്യാമറ നമ്മളെ നോക്കുന്നുണ്ടെന്ന് ജാസ്മിൻ ഗബ്രിയോട് രഹസ്യമായി പറയുന്നു. ഇതേ കുറെ നേരമായിട്ട് നമ്മളെ നോക്കുകയാണെന്നും ഞങ്ങൾ നോക്കാതെ ഇരുന്നൂടെ എന്നും താരങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ എളുപ്പത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ലവ് സ്ട്രാറ്റജി ഇരുവരും ചേർന്ന് എടുക്കുമോ എന്ന് അറിയാൻ തന്നെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിനകം തന്നെ നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. നിരവധി പേർക്ക് വളരെയധികം പ്രശസ്തയായ വ്യക്തിയാണ് ജാസ്മിൻ. ജാസ്മിന് മറ്റൊരു പ്രണയമുണ്ട് എന്നും ജാസ്മിൻ ഇതുപോലെ ഇനി പോകില്ല എന്നും ജാസ്മിൻ ഇത് സുഹൃത്തായി മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് നിരവധി പേർ പറയുന്നത്. പുറത്ത് മറ്റൊരു ബന്ധം ജാസ്മിൻ ഉണ്ട് എന്ന് പറയുന്നു. എന്നാൽ ജോസിനെ കണ്ടിട്ടും അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി ബിഗ് ബോസ് തരംഗമാകുന്നത് പേളിമാണി ശ്രീനിഷ് പ്രണയത്തിലൂടെയാണ്. ഇവരുടേത് ലവ് സ്ട്രാറ്റജി എന്ന് അന്ന് വാർത്തയിൽ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നാലെ ഇത് സ്ട്രാറ്റജിയൊന്നുമല്ല എന്ന് തെളിയിച്ച് ഇരുവരും എത്തുകയായിരുന്നു. ഇതോടെ ഇരുവരുടെയും പ്രണയം ഹിറ്റായി മാറുകയുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു പ്രണയമായി മാറാൻ ഇതിന് വേഗം സാധിക്കുകയും ചെയ്തു. ബിഗ് ബോസ് എളുപ്പത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്ന ഗെയിം തന്ത്രമാണ് പ്രണയമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മറ്റു ഭാഷകളിലൊക്കെ തന്നെയും നമ്മൾ കാണുന്നത് ഇത്തരം സ്ട്രാറ്റജികളാണ്. ഈ സ്ട്രാറ്റജി കൊണ്ട് വിജയിച്ചവർ കൂടുതലാണെന്നും പറയാം. അതുകൊണ്ട് ഈ സ്ട്രാറ്റജി എടുക്കാൻ എളുപ്പമായതുകൊണ്ട് ചിലരൊക്കെ ഈ സ്ട്രാറ്റജി ട്രൈ ചെയ്യുന്നതും കാണാറുണ്ട്. എന്നാൽ ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ, അതായത് പേളിക്കും ശ്രീനിഷിനും ശേഷം ബിഗ് ബോസിന്റെ ഒരു സീസണിലും പ്രണയ സ്ട്രാറ്റജി വർക്കായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.